ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട സാമൂഹ്യ ക്ഷേമ പദ്ധതികളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. വിദ്യാലയങ്ങളിൽ ലഹരി മുക്തമാക്കാൻ ആരോഗ്യവകുപ്പും ദേശീയ ആരോഗ്യ ദൗത്യവും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഉയരെ. വിദ്യാലയങ്ങളിൽ ലഹരി മുക്തമാക്കാൻ ആരോഗ്യവകുപ്പും ദേശീയ ആരോഗ്യ ദൗത്യവും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഉയരെ. ഉയരെ. വിദ്യാലയങ്ങളിൽ ലഹരി മുക്തമാക്കാൻ ആരോഗ്യവകുപ്പും ദേശീയ ആരോഗ്യ ദൗത്യവും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഉയരെയാണ്. ഉയരെ. യുവജനക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി സംഘടിപ്പിക്കുന്ന തൊഴിൽ പരിശീലന പരിപാടിയാണ് മാരിവില്ല്. യുവജനക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി സംഘടിപ്പിക്കുന്ന തൊഴിൽ പരിശീലന പരിപാടിയാണ് മാരിവില്ല്. യുവജനക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി സംഘടിപ്പിക്കുന്ന തൊഴിൽ പരിശീലന പരിപാടിയാണ് മാരിവില്ല്. മാരിവില്ല്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ശാക്തീകരണത്തിന് വിവിധ മേഖലയിൽ പരിശീലനങ്ങളും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് ഉന്നതി. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ശാക്തീകരണത്തിന് വിവിധ മേഖലകളിൽ പരിശീലനങ്ങളും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് ഉന്നതി. ഉന്നതി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ശാക്തീകരണത്തിന് വിവിധ മേഖലയിൽ പരിശീലനങ്ങളും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് ഉന്നതി. പൊതുവിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള സമഗ്ര ശിക്ഷ കേരള പദ്ധതിയാണ് സ്റ്റാർസ്. പൊതുവിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള സമഗ്ര ശിക്ഷ കേരള പദ്ധതിയാണ് സ്റ്റാർസ്. പൊതുവിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള സമഗ്ര ശിക്ഷ കേരള പദ്ധതിയാണ് സ്റ്റാർസ്. സ്റ്റാർസ്. പട്ടികജാതി വിഭാഗത്തിലെ തൊഴിൽ അന്വേഷകർക്കായി പട്ടികജാതി വികസന വകുപ്പിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് പഞ്ചമി. പട്ടികജാതി വിഭാഗത്തിലെ തൊഴിൽ അന്വേഷകർക്കായി പട്ടികജാതി വികസന വകുപ്പിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് പഞ്ചമി. പഞ്ചമിയാണ് പട്ടികജാതി വിഭാഗത്തിലെ തൊഴിൽ അന്വേഷകർക്കായി പട്ടികജാതി വികസന വകുപ്പിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് പഞ്ചമി. പഞ്ചമി. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷ സാക്ഷരതയുള്ളവരാക്കാൻ മലയാളം മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷ സാക്ഷരതയുള്ളവരാക്കാൻ മലയാളം മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. അനന്യ മലയാളം. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷ സാക്ഷരതയുള്ളവരാക്കാൻ മലയാളം മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. അനന്യ മലയാളം. വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെ നടത്തുന്ന കുടുംബശ്രീയുടെ ആരോഗ്യ പരിപാലന പദ്ധതിയാണ് സാന്ത്വനം. വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെ നടത്തുന്ന കുടുംബശ്രീയുടെ ആരോഗ്യ പരിപാലന പദ്ധതിയാണ് സാന്ത്വനം. സാന്ത്വനമാണ് വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെ നടത്തുന്ന കുടുംബശ്രീയുടെ ആരോഗ്യ പരിപാലന പദ്ധതിയാണ് സാന്ത്വനം. ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ അധ്യാപകരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും ലഹരി ഉപയോഗത്തിലേക്ക് തിരിയുന്ന കുട്ടികളെ അതിൽ നിന്നും പിന്മാറ്റാനുമുള്ള എക്സൈസ് നടത്തുന്ന പദ്ധതിയാണ് നേർവഴി. ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ അധ്യാപകരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും ലഹരി ഉപയോഗത്തിലേക്ക് തിരിയുന്ന കുട്ടികളെ അതിൽ നിന്നും പിന്മാറ്റാനും എക്സൈസ് നടത്തുന്ന പദ്ധതിയാണ് നേർവഴി. നേർവഴി.
സംസ്ഥാനത്തെ അംഗനവാടി ഊർജം സ്വയം പര്യാപ്തമാക്കാൻ ആരംഭിക്കുന്ന പദ്ധതിയാണ് അംഗൻ ജ്യോതി. സംസ്ഥാനത്തെ അംഗൻവാടി ഊർജ സ്വയം പര്യാപ്തമാക്കാൻ ആരംഭിക്കുന്ന പദ്ധതി അംഗൻ ജ്യോതിയാണ്. അംഗൻ ജ്യോതി. സംസ്ഥാനത്തെ അംഗൻവാടി ഊർജം സ്വയം പര്യാപ്തമാക്കാൻ ആരംഭിക്കുന്ന പദ്ധതിയാണ് അംഗൻ ജ്യോതി. അംഗൻ ജ്യോതിയാണ് സംസ്ഥാനത്തെ അംഗൻവാടി ഊർജ സ്വയം പര്യാപ്തമാക്കാൻ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? അംഗൻ ജ്യോതിയാണ്. അംഗൻ ജ്യോതി. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് ഡിജി കേരളം. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതി ഡിജി കേരളമാണ്. ഡിജി കേരളം. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതി ഡിജി കേരളമാണ്. ഡിജി കേരളം. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര ജനവിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതിയാണ് നവകിരണം. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര ജനവിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതിയാണ് നവകിരണം. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര ജനവിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതിയാണ് നവകിരണം. നവകിരണം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് സൗജന്യമായി കൃത്രിമ ടൂത്ത് സെറ്റ് നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് സൗജന്യമായി കൃത്രിമ ടൂത്ത് സെറ്റ് നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം. മന്ദഹാസം. ബി പി എൽ കുടുംബങ്ങളിലെ പ്രമേഹ രോഗികളായ വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. ബി പി എൽ കുടുംബങ്ങളിലെ പ്രമേഹ രോഗികളായ വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. ബി പി എൽ കുടുംബങ്ങളിലെ പ്രമേഹ രോഗികളായ വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. വയോമധുരം. കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്കായി ശബ്ദദാനത്തിലൂടെ ഓഡിയോ പുസ്തകങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതിയാണ് ശ്രുതി പാഠം. കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്കായി ശബ്ദദാനത്തിലൂടെ ഓഡിയോ പുസ്തകങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതിയാണ് ശ്രുതി പാഠം. ശ്രുതി പാഠം പറഞ്ഞ കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്കായി ശബ്ദദാനത്തിലൂടെ ഓഡിയോ പുസ്തകങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതിയാണ് ശ്രുതി പാഠം. ബാലവേല ചൂഷണത്തിനെതിരെ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ശരണ്യബാല്യം. ബാലവേല ചൂഷണത്തിനെതിരെ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ശരണ്യബാല്യം. ശരണ്യബാല്യം. ഗാർഹിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സ്ത്രീകൾക്ക് നിയമസഹായവും സൗജന്യ കൗൺസിലിംഗും ഏർപ്പെടുത്തുന്ന പദ്ധതിയാണ് കാതോർത്ത്. കാതോർത്ത്. ഗാർഹിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സ്ത്രീകൾക്ക് നിയമസഹായവും സൗജന്യ കൗൺസിലിംഗും ഏർപ്പെടുത്തുന്ന പദ്ധതിയാണ് കാതോർത്ത്. ഗാർഹിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സ്ത്രീകൾക്ക് നിയമസഹായവും സൗജന്യ കൗൺസിലിംഗും ഏർപ്പെടുത്തുന്ന പദ്ധതി ഏതാണ്? കാതോർത്താണ്. കാതോർത്ത്.
മയക്കുമരുന്ന്, മണൽക്കടത്ത്, മറ്റു കള്ളക്കടത്തുകൾ തടയുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ കാവൽ. മയക്കുമരുന്ന്, മണൽക്കടത്ത്, മറ്റു കള്ളക്കടത്തുകൾ തടയുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ കാവലാണ്. മയക്കുമരുന്ന്, മണൽക്കടത്ത്, മറ്റു കള്ളക്കടത്തുകൾ തടയുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ കാവലാണ്. ഓപ്പറേഷൻ കാവൽ. ഭിന്നശേഷി വിഭാഗങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി ആരംഭിക്കുന്ന പദ്ധതിയാണ് സഹജീവനം. ഭിന്നശേഷി വിഭാഗങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി ആരംഭിക്കുന്ന പദ്ധതിയാണ് സഹജീവനം. സഹജീവനം. ഭിന്നശേഷി വിഭാഗങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി ആരംഭിക്കുന്ന പദ്ധതി സഹജീവനമാണ്. സഹജീവനം. ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങൾക്ക് കൈത്താങ്ങായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് പ്രശാന്തി. ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങൾക്കായി കൈത്താങ്ങായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏതാണ്? പ്രശാന്തിയാണ്. പ്രശാന്തി. ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങൾക്ക് കൈത്താങ്ങായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് പ്രശാന്തി. പ്രശാന്തി. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സാംസ്കാരിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് ബാലകേരളം. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സാംസ്കാരിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് ബാലകേരളം. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സാംസ്കാരിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് ബാലകേരളം. ബാലകേരളം. വിദ്യാർത്ഥികളിലെ മയക്കുമരുന്നിന്റെ വിപണനവും ഉപയോഗവും തടയാൻ കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് യോദ്ധാവ്. വിദ്യാർത്ഥികളിലെ മയക്കുമരുന്നിന്റെ വിപണനവും ഉപയോഗവും തടയാൻ കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് യോദ്ധാവ്. വിദ്യാർത്ഥികളിലെ മയക്കുമരുന്നിന്റെ വിപണനവും ഉപയോഗവും തടയാൻ കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതി യോദ്ധാവാണ്. യോദ്ധാവ്. മൊബൈൽ ഫോൺ അടിമത്തത്തിൽ നിന്നും കുട്ടികളെ മോചിതരാക്കുന്നു എന്ന ഉദ്ദേശത്തോടെ കേരള പോലീസ് ബച്പൻ ബച്ചാവോ ആന്തോളൻ സംഘടനയുമായി കൈകോർത്ത് ആരംഭിച്ച പദ്ധതിയാണ് കൂട്ട്. മൊബൈൽ ഫോൺ അടിമത്തത്തിൽ നിന്നും കുട്ടികളെ മോചിതരാക്കുന്ന എന്ന ഉദ്ദേശത്തോടെ കേരള പോലീസ് ബച്പൻ ബച്ചാവോ ആന്തോളൻ സംഘടനയുമായി കൈകോർത്ത് ആരംഭിച്ച പദ്ധതിയാണ് കൂട്ട്. കൂട്ട്. സംസ്ഥാനത്തെ തീരപ്രദേശങ്ങളും കടലും പ്ലാസ്റ്റിക് മാലിന്യ വിമുക്തമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ശുചിത്വ സാഗരം സുന്ദര തീരം. സംസ്ഥാനത്തെ തീരപ്രദേശങ്ങളും കടലും പ്ലാസ്റ്റിക് മാലിന്യം വിമുക്തമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ശുചിത്വ സാഗരം സുന്ദര തീരം. ശുചിത്വ സാഗരം സുന്ദര തീരം. മുതിർന്ന പൗരന്മാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് വയോരക്ഷ. മുതിർന്ന പൗരന്മാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? വയോരക്ഷയാണ്. വയോരക്ഷ. മുതിർന്ന പൗരന്മാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് വയോരക്ഷ. വയോരക്ഷ.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അനാഥരായ വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അനാഥരായ വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. സ്നേഹപൂർവം. കോവിഡ് മൂലം ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സർക്കാർ ആരംഭിച്ച സൈക്കോ സോഷ്യൽ സപ്പോർട്ട് പ്രോഗ്രാമാണ് ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട്. കോവിഡ് മൂലം ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സർക്കാർ ആരംഭിച്ച സൈക്കോ സോഷ്യൽ സപ്പോർട്ട് പ്രോഗ്രാമാണ് ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട്. കോവിഡ് മൂലം ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സർക്കാർ ആരംഭിച്ച സൈക്കോ സോഷ്യൽ പ്രോഗ്രാമാണ് ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട്. ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട്. തെരുവിളക്കുകൾ പൂർണ്ണമായി എൽ ഇ ഡി ആക്കി മാറ്റുന്ന വൈദ്യുത ബോർഡിന്റെ പദ്ധതിയാണ് നിലാവ്. തെരുവ് വിളക്കുകൾ പൂർണ്ണമായും എൽ ഇ ഡി ആക്കി മാറ്റുന്ന വൈദ്യുത ബോർഡിന്റെ പദ്ധതിയാണ് നിലാവ്. നിലാവ് എന്ന് പറഞ്ഞാൽ തിരു തെരുവ് വിളക്കുകൾ പൂർണ്ണമായും എൽ ഇ ഡി ആക്കി മാറ്റുന്ന വൈദ്യുത ബോർഡിന്റെ പദ്ധതിയാണ് നിലാവ്. നിലാവാണ് തെരുവിളക്കുകൾ പൂർണ്ണമായും എൽ ഇ ഡി ആക്കി മാറ്റുന്ന വൈദ്യുത ബോർഡിന്റെ പദ്ധതിയാണ് നിലാവ്. വീടുകളിലെ സാധാരണ ഫിലമെന്റ് ബൾബുകൾ മാറ്റി എൽ ഇ ഡി ബൾബുകൾ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഫിലമെന്റ് രഹിത കേരളം. ഫിലമെന്റ് രഹിത കേരളം. വീടുകളിലെ സാധാരണ ഫിലമെന്റ് ബൾബുകൾ മാറ്റി എൽ ഇ ഡി ബൾബുകൾ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഫിലമെന്റ് രഹിത കേരളം. ഫിലമെന്റ് രഹിത കേരളം. ശൈശവവിവാഹം തടയാൻ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് പൊൻവാക്ക്. ശൈശവവിവാഹം തടയാൻ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി പൊൻവാക്കാണ്. പൊൻവാക്ക്. ശൈശവവിവാഹം തടയാൻ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് പൊൻവാക്ക്. പൊൻവാക്ക്. ഭവനരഹിതരായവർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ലൈഫ് മിഷൻ. ഭവനരഹിതരായവർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി ലൈഫ് മിഷനാണ്. Life mission. വീട്ടുജോലി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാന ഭാരം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള കേരള സർക്കാർ പദ്ധതിയാണ് സ്മാർട്ട് കിച്ചൺ. വീട്ടുജോലി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാന ഭാരം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള കേരള സർക്കാർ പദ്ധതിയാണ് സ്മാർട്ട് കിച്ചൺ. സ്മാർട്ട് കിച്ചൺ ആണ് വീട്ടുജോലി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാന ഭാരം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള കേരള സർക്കാർ പദ്ധതിയാണ് സ്മാർട്ട് കിച്ചൺ. Smart kitchen. സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ ടാക്സി സർവീസാണ് കേരള സവാരി. സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ ടാക്സി സർവീസാണ് കേരള സവാരി. സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ ടാക്സി സർവീസാണ് കേരള സവാരി. കേരള സവാരി. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.